വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മലയാളം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷം പഠിക്കുവാനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വരാൻ പോകുന്ന കർക്കിടക മാസം മുപ്പത്തിരണ്ടാം തീയതി വൈകിട്ട് ഏഴ് മണി നാൽപ്പത്തിയാറ് മിനിറ്റിന് ധനുരാശിയിലുള്ള പൂരാടം നക്ഷത്രം രണ്ടാം പാദത്തിൽ ചിങ്ങരവി സംക്രമം നടക്കുന്നതോടുകൂടി ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതിയ മലയാള വർഷം പിറക്കുകയാണ്. അതായത് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറാം തീയതി വരെയുള്ള ഒരു വർഷക്കാലത്തേക്കുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വർഷത്തെ ഗ്രഹസ്ഥിതി പരിശോധിച്ചാൽ വ്യാഴം ഇടവൻ രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭൻ രാശിയിലും രാഹു മീനൻ രാശിയിലുമാണ്. ലോങ് ടൈം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതികളെ പ്രധാനമായി കണക്കിലെടുത്തുകൊണ്ട് വർഷഫലം കണക്കാക്കുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് എല്ലാ മാസവും നമ്മുടെ ചാനലിൽ മാസഫലം ഇടാറുണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിന് ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹു മേടൻ രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും വക്രഗതിയിൽ സംക്രമിക്കുമ്പോൾ ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കുള്ള ഓരോ രാശികളിലുമുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. ഇടവം രാശിയിലുള്ള കാർത്തിക രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി മകീരത്തിൻ്റെ ഒന്ന് രണ്ട്, പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ഇടവ ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യൻ്റെ ദശ, ചന്ദ്രൻ്റെ ദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ വ്യാഴം ലഗ്നത്തിലും ശനി കർമ്മഭാവത്തിലും സർപ്പി ലാഭസ്ഥാനത്തും കേതു പഞ്ചമഭാവത്തിലുമാണ് ഗ്രഹസ്ഥിതി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിന് ശനി മീനൻ രാശിയിലേക്ക്, അതായത് ഇടവൻ രാശിക്കാരുടെ ലാഭസ്ഥാനത്തേക്കാണ് സംക്രമിക്കുക. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് വ്യാഴം മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഈ രാശിക്കാരുടെ ധന കുടുംബ വാക്കുസ്ഥാനത്തേക്കാണ് വ്യാഴം സംക്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടിന് രാഹു മേടൻ രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും വക്രഗതിയിൽ സംക്രമിക്കുന്നു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ആയിരത്തി ഇരുന്നൂറ് മലയാള വർഷത്തിലെ ഫലങ്ങൾ നോക്കാം. വർഷമധ്യം വരെ പരിപൂർണ ആരോഗ്യവും യശസ്, എല്ലാ കാര്യവും സമചിത്തതയോടുകൂടി ചിന്തിച്ച് നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയും. മനസ്സിന് സന്തോഷവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. ആത്മീയപരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടും. യോഗ, ധ്യാനം എന്നിവയിലൊക്കെ സമയം ചിലവഴിക്കും. സന്താനങ്ങളെ കൊണ്ട് സന്തോഷം അനുഭവിക്കും. കലകൾ, നൃത്തം, സംഗീതം എന്നിവയിൽ കൂടുതൽ താല്പര്യം വർദ്ധിക്കും. ഇവയെല്ലാം തൊഴിലായി സ്വീകരിച്ചവർക്ക് ഉയർന്ന സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ വിവാഹം നടക്കും. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാൻ കഴിയും. മംഗളകർമ്മങ്ങൾക്കായിട്ടുള്ള ചെലവുകളും ഉണ്ടാകും. ദീർഘദൂര യാത്രകൾ, തീർത്ഥയാത്രകളൊക്കെ ചെയ്യാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. സമൂഹത്തിൽ പേരും പ്രശസ്തിയും അന്തസ്സും ഒക്കെ ഉയരും. ദാനധർമ്മ ചിന്തകളൊക്കെ കൂടുതലായിട്ടുണ്ടാകും. അതിനായിട്ട് ധാരാളം ചിലവഴിക്കുകയും ഒക്കെ ചെയ്യും. പിതാവിൻ്റെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹമൊക്കെ ഉള്ള ഒരു വർഷം തന്നെയാണ്. പൂർവികർ ആരാധിച്ചു വന്നിരുന്ന കുടുംബ ദൈവങ്ങളെയൊക്കെ പൂജാതി കർമ്മങ്ങൾ കൊണ്ട് പ്രീതി വരുത്തുകയും എല്ലാ കാര്യങ്ങളിലും തൃപ്തി ഉണ്ടാവുകയും ചെയ്യും. വർഷമധ്യത്തിന് ശേഷം തൊഴിൽപരമായിട്ടുള്ള ഉന്നതിയൊക്കെ ഉണ്ടാകും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക്, ഉദ്യോഗത്തിൽ പ്രവേശിച്ചവർക്കും വർഷ അവസാനം വളരെ നല്ല സമയം തന്നെയാണ്. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകും. ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വർഷമധ്യത്തിന് ശേഷമാണ് വളരെയധികം ലാഭനേട്ടങ്ങൾ ഉണ്ടാവുക. പൊതുവെ പറഞ്ഞാൽ വർഷമധ്യം വരെ സുഖവും സന്തോഷവും ആരോഗ്യവും ഉന്മേഷവും വിവാഹാദി മംഗളകർമ്മങ്ങളും ഒക്കെ എല്ലാം നന്നായി അനുഭവിക്കാൻ കഴിയും. വർഷമധ്യത്തിന് ശേഷം ധനപരമായിട്ടുള്ള ഉയർച്ചകൾ, തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ, തൊഴിലിൽ അന്തസ്സ്, ബിസിനസ്സിൽ ലാഭനേട്ടങ്ങളൊക്കെയാണ് വർഷഫലമായിട്ട് ഇവർക്ക് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.